നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വിറ്റർ റോക്കിന് എഫ് സി ബാഴ്സലോണയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ ഒരുങ്ങുകയാണ്. ഒരു ദുരന്ത സ്വപ്നം, ദുസ്വപ്നം പോലെയാണ് അദ്ദേഹത്തിൻ്റെ ബാഴ്സലോണയിലേക്കുള്ള ട്രാൻസ്ഫർ പര്യവസാനിച്ചത്. ഏറെ കുതിച്ച് ബാഴ്സലോണയിലേക്കെത്തിയ യുവതാരത്തിന് കാര്യങ്ങളൊന്നും ശരിയായ രൂപത്തിലല്ല പോയത്. ഇപ്പോഴിതാ അദ്ദേഹത്തിനെ സ്പോർട്ടിംഗ് സി പിയിലേക്ക് ബാഴ്സലോണ കൈമാറാൻ പോകുന്നു എന്നുള്ള വാർത്ത കൂടുതൽ കൺഫേംഡ് ആവുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളിതിനെക്കുറിച്ച് വാർത്ത കൊടുത്തിരുന്നു. ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ ആ വാർത്ത സ്ഥിരീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് സ്പോർട്ടിങ്ങും എഫ് സി ബാഴ്സലോണയും തമ്മിൽ വിറ്റർ റോക്കിൻ്റെ കാര്യത്തിൽ അഡ്വാൻസ്ഡ് ടോക്കുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നേരത്തെ പോർട്ടോ നെഗോഷിയേറ്റ് ചെയ്തിരുന്നെങ്കിലും അവരിപ്പോൾ അതിലേക്ക് വരുന്നില്ല. പോർട്ടോയുടെ പേര് നമ്മൾ കേട്ടിരുന്നെങ്കിലും ഇപ്പോൾ അത് അവരിതിലേക്ക് വരുന്നില്ല. അതേസമയം സ്പോർട്ടിംഗ് സി പി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ടോട്ടൽ പാക്കേജ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത് മുപ്പത് മില്യൺ യൂറോക്ക് മുകളിലാണ്. പിന്നെ ആഡ് ഓൺസും സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ടോക്സ് കണ്ടിന്യൂ എന്നാണ് ഫബ്രീസിയോ കുറിക്കുന്നത്. ഒരർത്ഥത്തിൽ വിറ്റർ റോക്കിന് ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ് സ്പോർട്ടിംഗ് സി പിയിലേക്ക് പോവുക എന്നുള്ളത്. ടോപ്പ് ഫൈവ് ലീഗിന് പുറത്താവുമെന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും സ്പോർട്ടിംഗ് സി പി ഇത്തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യതയുള്ള ടീമാണ്. അപ്പം യു സി എൽ മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കുകയും ചെയ്യാം. പിന്നെ പോർച്ചുഗലിൽ അദ്ദേഹത്തിന് കളിച്ച് തൻ്റെ മികവ് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലേക്ക് ഒരു പക്ഷേ ഭാവിയിൽ മടങ്ങിയെത്താനും കഴിഞ്ഞേക്കും. പത്തൊമ്പത് വയസ്സേ താരത്തിനുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും ബാഴ്സലോണയിലേക്കുള്ള ആ സ്വപ്ന ട്രാൻസ്ഫർ ഒടുവിൽ ദുസ്വപ്നമായിട്ട് മാറി മാറിയിരിക്കുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി തെളിയുന്നു വിറ്റർ റോക്കിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.